ഈ സിനിമ സെറ്റിൽ വെച്ചിട്ട് ഞാൻ പറയട്ടെ, ഇയാളൊഴികെ ബാക്കി എല്ലാവരും മാന്യമായ പെരുമാറ്റവും മാന്യമായ ഡീലിങ്ങുമായിരുന്നു എന്നുള്ളത് ഞാൻ വ്യക്തമാക്കുകയാണ്. പ്രൊഡ്യൂസർ ആയാലും ഡയറക്ടർ ആയാലും അത്രയും ഒരു പ്രശ്നം വന്നപ്പോൾ ഡയറക്ടറാണ് മുൻകൈ എടുത്ത് ഇയാൾക്ക് താക്കീത് നൽകിയത്, ഇനി ഇത് ഉപയോഗിക്കരുതെന്നും മാന്യമായി സ്ത്രീകളോട് പെരുമാറണമെന്നും താക്കീത് നൽകിയത്. പിന്നെ അവർക്കും നിസ്സഹായാവസ്ഥയുണ്ട്. ഒരു സിനിമ തുടങ്ങി ഇത്രയും കോടികൾ മുടക്കി ഒരു സിനിമ തുടങ്ങി പകുതിക്ക് വെച്ച് നിർത്തലാക്കുക എന്ന് പറയുന്നത് വളരെ കഷ്ടമായിട്ടുള്ളൊരു കാര്യമാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ പിന്നെ IC, നമ്മുടെ സിനിമയ്ക്ക് IC ഉണ്ടായിരുന്നു. ICയിലെ മെമ്പറായിട്ടുള്ള, പേര് ഞാൻ പറയുന്നില്ല, ഒരു മെമ്പർ എന്നോട് വന്ന് സംസാരിക്കുകയും പരാതിയുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തു. ആ സിനിമയുടെ ഭാവി ഒരു യാത്ര പകുതിക്ക് വെച്ച് മുടങ്ങരുതെന്നും ഇദ്ദേഹത്തിന്റെ പേരിലൊരു പരാതി പോയി കഴിഞ്ഞാൽ എന്തൊക്കെയായിരിക്കും കോൺസിക്വൻസസ് എന്നും നല്ല ബോധമുള്ളത് കൊണ്ടാണ് ഞാൻ അവരോട് സഹകരിച്ച്, വളരെ ഫ്യൂ ഡേയ്സ് ഉണ്ടായിരുന്നുള്ളൂ, അപ്പൊ അത്രയും ദിവസമല്ല ഇനി കഷ്ടപ്പെടണ്ടു എന്ന് വിചാരിച്ച് അവരോട് സഹകരിച്ച് ഞാൻ മുന്നോട്ട് പോയത്.